ഇനിയിപ്പോൾ കണ്ടോ, ഇതേപോലെ ലൈറ്റർ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ എന്താ പരിപാടിന്ന്. ഇന്ന് പാചകമോ കൃഷിയൊന്നും അല്ല കേട്ടോ. ഇത് എന്നാന്ന് ചോദിച്ചാൽ ഇത് കണ്ടോ, ഇതുപോലെ എൽബോ വരികയല്ലേ, ജോയിന്റുകൾ വരികയല്ലേ, ജെറ്റിന്റെ അവിടെ വരുന്ന അങ്ങനത്തെയൊക്കെ ജോയിന്റ് ഉണ്ടല്ലോ. അപ്പൊ ഇത് നമുക്ക് ഇതേപോലെ പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ ഊരിയെടുക്കാന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. എന്നാന്ന് ചോദിച്ചാലേ നമ്മുടെ ചേട്ടായിക്കൊക്കെ അവിടെ ഇഞ്ചി കൃഷിയാണ്. അതിപ്പം ഓരോ 10 ഏക്കർ 12 ഏക്കറൊക്കെ ഇവർ സ്വന്തം പൈപ്പ് ലൈനൊക്കെ ചെയ്യുന്നതാ, കുറേ ഏക്കർ കണക്കിനെ ചെയ്യും. ഇപ്പൊ ഞാൻ അവിടെ പോയപ്പോ കണ്ടതാണ് ഇത്. അന്നേരം ഇപ്പൊ എന്നെ ചെയ്യുന്നതെന്ന് ചോദിച്ചോണ്ടല്ലോ, ഈ ഒരു സൈറ്റിൽ നിന്ന് അടുത്ത സൈറ്റിലോട്ട് എല്ലാ വർഷവും ഇവർക്ക് മാറണമല്ലോ, വേറെ വേറെ സൈറ്റിൽ ഇഞ്ചി നടുന്നത്. അപ്പൊ ഈ പൈപ്പൊക്കെ എടുക്കുന്ന സമയത്ത് കുറേ ഇതുപോലെ പൊട്ടൽ വരും. അന്നേരം ഇതുപോലത്തെ ജോയിന്റ് മേടിക്കണം, നല്ല പൈസയല്ലേ, അറിയാവുന്നല്ലേ. അപ്പൊ ഇവർ പണിക്കാരെ നിർത്തിയിട്ട് ഇത് ഊരിയെടുക്കും. സാധാരണ നമ്മൾ പശ തേച്ചൊട്ടിച്ച സാധനം ഊരിയെടുക്കണ കുറച്ച് പാടാ. അപ്പൊ അതെങ്ങനെയാ അവർ ഊരിയെടുക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നമുക്കൊരു പ്രയോജനമാവും കേട്ടോ. ഇന്ന് അതാ വീഡിയോ. ആദ്യം ഇത് മുറിച്ചെടുക്കാം കേട്ടോ, പൊട്ടിയ പൈപ്പേ. കുറെ പൈപ്പൊക്കെ ഉള്ളപ്പോ ഫ്രെയിമിൽ ഇട്ടിട്ട് പിടിക്കണം കേട്ടോ ബ്ലേഡ്. നമ്മളെ പൈപ്പ് ഇവിടുന്ന് അങ്ങോട്ട് മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി പൈപ്പ് കണ്ട് ഇതിൻ്റെ ഉള്ളിലിരിക്കുമല്ലേ. അന്നേരം നമുക്ക് വേറൊരു പൈപ്പ് ഇനി ഇതിൽ കയറ്റണേ പറ്റില്ല, കാരണം ഇത് ഊരിയെടുക്കാതെ ഒരു രക്ഷയില്ല. അപ്പൊ സാധാരണ PVC solvent ഒക്കെ ഇട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേപോലെ നല്ല ഒട്ടിയിരിക്കുകയല്ലേ. അപ്പൊ ഇത് ഈസി ആയിട്ട് നമുക്ക് ഈ പൈപ്പിന്റെ കഷ്ണം എങ്ങനെ അതിൽ നിന്ന് ഊരിയെടുക്കാന്നാട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. നമുക്കേ അപ്പൊ ഈ സോൾവെന്റ് എടുത്തിട്ട് കുറച്ച് അതിൽ തേച്ച് കൊടുക്കാം. ഇതൊക്കെ ഞാൻ അവിടുന്ന് പൊക്കിക്കൊണ്ട് വന്നാ കേട്ടോ. കുറേ വേണ്ട, കുറച്ച് തേച്ചാൽ മതിയേ. ഇതിന് ഈ പൈപ്പില്ലേ, ഇതേല് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ സോൾവെന്റ് തേച്ചില്ലേ, ഇനിയിപ്പോൾ കണ്ടോ ഇതേപോലെ ലൈറ്റർ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇതിപ്പോൾ അതങ്ങ് ചൂടാവും. അപ്പം ഇത് നല്ല ചൂടായി, നമുക്ക് ഊതിക്കെടുത്താം. ഇനിയിപ്പം ഇതുപോലെ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് കിള്ളിയാൽ മതി. ഇങ്ങനെ കിള്ളിയിട്ട് നമുക്ക് നമ്മുടെ ഇത് വെച്ചിട്ട് ഓരോ ഒറ്റ വലി വലിച്ചാൽ സംഭവം ഇങ്ങ് പോരും. ഇത് കണ്ടോ, സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇതുപോലെ കിള്ളി നല്ല ചുരുട്ടി അങ്ങോട്ട് വെച്ചിട്ട് ഒരു വലി വലിച്ചാൽ മതി. സംഭവം അങ്ങനെ വലിക്കേണ്ടൊന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ഇതിങ്ങ് പോരും. കണ്ടോ? അപ്പൊ നമ്മുടെ പൈപ്പേ ഇതുപോലെ നമ്മൾ എടുക്കുവാണെങ്കിൽ നമുക്ക് വീണ്ടും ഇത് ഒരു പ്രശ്നവും ഇല്ലാതെ ഉപയോഗിക്കാം. കാരണം ഇതുപോലെ ഒരു ജോയിന്റ് ഒക്കെ മേടിക്കാൻ പോണേ ഭയങ്കര പൈസ കേട്ടോ. ഞാൻ വേറൊന്നും കൂടി കാണിച്ചു തരാവേ. ഇതുപോലെ 1/2 ഇഞ്ചിന്റെ, 1 ഇഞ്ചിന്റെ, 2 ഇഞ്ചിന്റെ പൈപ്പിന്റെ ഒക്കെ നമുക്ക് ഇതുപോലെ ജോയിന്റ് അവിടുന്ന് പൈപ്പ് പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും ഈസി ആയിട്ട്. അപ്പൊ ഇതുണ്ട്, ഈ ചെറുതും കൂടി ഞാൻ അതേപോലെ ഒന്ന് ഊരി കാണിച്ചു തരാവേ. ഈ 1/2 ഇഞ്ചിന്റെ ഇതുപോലെ ഇവിടെ പണിയെടുക്കുമ്പോൾ അവർ കളഞ്ഞിട്ട് പോയതാട്ടോ, ഉപയോഗിക്കാൻ പറ്റിയല്ല എന്ന് പറഞ്ഞ് ഇതുപോലെ മുറിച്ച് കളഞ്ഞിട്ട് പോയതാ. അപ്പൊ ഇത് ഉപയോഗിക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതും കൂടി കണ്ടോ, ഇതിൽ നമുക്ക് കുറച്ച് സോൾവെന്റ് ഒഴിച്ചു കൊടുക്കാം.
ഊതാവേ, അത്ര ആയാൽ മതി. കണ്ടോ, അപ്പോഴത്തേനും പൈപ്പ് ചൂടാവും. എല്ലാ സൈഡിൽ നിന്നും അങ്ങ് ചുളിക്കാലേ. കണ്ടോ കണ്ടോ, ഒന്നും വേണ്ട, തെറിച്ചേ പോയി. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് വേസ്റ്റ് ആയിട്ട് നമ്മളെ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് കളയുന്ന സംഭവങ്ങൾ ഇത്ര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതുപോലെയുള്ള പൈപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, ഈസിയാ സംഭവം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു നല്ല വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.